നമ്മുടെ വീട്ടിൽ കാറ് കയറാനൊരു ഗേറ്റും പിന്നെ ആൾക്കാർക്ക് കയറാനുള്ള ഒരു വേറൊരു ചെറിയ ഗേറ്റും ഉണ്ടെന്നിരിക്കട്ടെ.
ശരി.
ഈ ഒരു ചെറിയ ഗേറ്റിനെ അകത്തത്തെ സ്വിച്ച് വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്ക് എന്ത് അങ്ങനെ ഒരു സിസ്റ്റം പറഞ്ഞെങ്കിൽ എന്ത് കോസ്റ്റ് വരുന്നാണ് നിങ്ങൾ വിചാരിക്കണേ? എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ വൈഫ് അടുക്കളയിൽ ഇരുന്ന് കുക്ക് ചെയ്യുന്നു, അപ്പൊ നോക്കുമ്പോൾ നേരെ മുമ്പിൽ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിൽ ഒരാൾ വന്നിരിക്കണു.
അറൗണ്ട് ആ ആ
അപ്പോൾ അത് തുറക്കണോ വേണ്ടോ, നമ്മൾ ഇവിടുത്തെ അടുക്കളയിലുള്ള സ്വിച്ച് ഞെക്കിയാൽ അത് തുറക്കും.
തുറന്നു വരും. ആ ആ
അങ്ങനെ ഒരു സിസ്റ്റം വീട്ടിൽ കൊണ്ടുവരാൻ എന്ത് ചെലവ് വരുന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
ഒരു 1 ലക്ഷം രൂപ.
11,000 രൂപ വരും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളു.
എന്ന് വെച്ചാൽ ബേസിക് ഇലക്ട്രോ മാഗ്നറ്റിന്റെ ഒരു സിസ്റ്റമാണ്.
ആ ആ
ഈ ഒരു തെറ്റിദ്ധാരണ ഉണ്ടല്ലോ, നിങ്ങൾ ഈ 1 ലക്ഷം രൂപ എന്ന് പറയുന്നത്, നമ്മൾ ആ ഒരു എന്താ പറയുക, ഒരു ഇടത്തരം വീട് തൊട്ട് ആരോട് സംസാരിക്കുമ്പോഴും ബിൽഡിംഗ് ഓട്ടോമേഷൻ അല്ലെങ്കിൽ CCTV security എന്നൊക്കെ പറയുമ്പോഴേക്കും എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, വലിയ വീടുകൾക്കും വലിയ ആൾക്കാർക്കും മാത്രമുള്ള ഒരു സംഭവമാണ് എന്നാണ്.
ആ ആ ആ
അതൊരു തെറ്റിദ്ധാരണയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമുക്ക് എന്താണോ വേണ്ടത് കറക്റ്റ് അതനുസരിച്ച് നമ്മളെ അഡ്വൈസ് ചെയ്യാനുള്ളൊരു സിസ്റ്റത്തിൽ വിവരമുള്ള ഒരാളുണ്ടെങ്കിൽ നിസാര ചെലവിൽ ചിലപ്പോൾ നമ്മുടെ വലിയ വലിയ ഒബ്ജക്റ്റീവ്സ് പലതും നടക്കും.
ആ ആ ഞാൻ നിങ്ങളോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ?
പിന്നെന്താ? ഓ,
ഈ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ബിൽഡിങ്ങുകൾ അല്ലെങ്കിൽ വീടുകൾ ഓട്ടോമേഷൻ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യണമെന്നാണോ നിങ്ങളുടെ?
ഞാൻ അങ്ങനെയല്ല, നമ്മുടെ ആവശ്യം നമ്മൾ മനസ്സിലാക്കണം.
ആ
ആ ആവശ്യം മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
ആ.